വ്യത്യസ്തമായ ഭാഷാ പശ്ചാത്തലങ്ങളിൽ നിന്നും വരുന്നവരാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ എത്ര അനായാസമായാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്? പലർക്കും അത്ഭുതം തോന്നിയേക്കാം. എങ്ങനെ സാധിക്കുന്നു? നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം cricket എന്ന കായിക വിനോദത്തിന്റെ അന്താരാഷ്ട്ര സ്വഭാവം തന്നെയാണ്. ഇന്ത്യൻ ടീം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തുന്നു. അവിടെയുള്ള സഹതാരങ്ങൾ, എതിർ ടീം അംഗങ്ങൾ, ഒഫീഷ്യൽസ്, മാധ്യമപ്രവർത്തകർ, ആരാധകർ എന്നിവരുമായെല്ലാം ആശയവിനിമയം നടത്താൻ ഒരു പൊതുഭാഷ ആവശ്യമാണ്. ഇവിടെ ഇംഗ്ലീഷ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ നിരന്തരമായ ഇടപെടലുകൾ അവരുടെ ഭാഷാ പ്രാവീണ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗ് വന്നതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. ഒരു ടീമിൽ തന്നെ പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കളിക്കാർ ഉണ്ടാകും. കോച്ചുകളും സപ്പോർട്ട് സ്റ്റാഫുകളും പലപ്പോഴും വിദേശികളായിരിക്കും. ടീം മീറ്റിങ്ങുകളിലും പരിശീലന സമയത്തും കളിക്കളത്തിലെ തന്ത്രങ്ങൾ മെനയുമ്പോഴും ഇംഗ്ലീഷ് ഒരു സാധാരണ ആശയവിനിമയ ഭാഷയായി മാറുന്നു. ഇത് ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള കഴിവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നു.
Yeah.
ഇന്ന് cricket ഒരു വലിയ വ്യവസായം കൂടിയാണ്. കളിക്കാർ രാജ്യത്തെയും ഫ്രാഞ്ചൈസികളെയും പ്രതിനിധീകരിക്കുന്നവരാണ്. ബി സി സി ഐയും I P L ഫ്രാഞ്ചൈസികളും കളിക്കാർക്ക് മാധ്യമങ്ങളെ എങ്ങനെ നേരിടണം, പൊതുവേദിയിൽ എങ്ങനെ പെരുമാറണം എന്നതിനെക്കുറിച്ച് പരിശീലനം നൽകാറുണ്ട്. ഇതിൽ ഭാഷാപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനും ഊന്നൽ നൽകാറുണ്ട്. ഇംഗ്ലീഷിൽ വ്യക്തമായും ആത്മവിശ്വാസത്തോടെയും സംസാരിക്കേണ്ടത് ഒരു പ്രൊഫഷണൽ ആവശ്യം കൂടിയാണ്. ഇപ്പോഴത്തെ തലമുറയിലെ പല കളിക്കാർക്കും നല്ല വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. സ്കൂൾ തലം മുതൽ ഇംഗ്ലീഷ് പഠിക്കുന്നത് ഒരു അടിസ്ഥാനം നൽകുന്നു. അതോടൊപ്പം കരിയറിന്റെ വളർച്ചയ്ക്ക് ഇംഗ്ലീഷ് ഭാഷ അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പലരും വ്യക്തിപരമായി പരിശ്രമിച്ച് ഭാഷാ പരിജ്ഞാനം നേടുന്നു. മികച്ച ആശയവിനിമയ ശേഷി സ്പോൺസർഷിപ്പുകൾക്കും എൻഡോഴ്സ്മെന്റുകൾക്കും സഹായകമാവുന്നു. ചുരുക്കത്തിൽ, അന്താരാഷ്ട്ര മത്സരങ്ങൾ നൽകുന്ന അനുഭവപരിചയം, I P L പോലുള്ള ടൂർണമെന്റുകളിലെ സഹവാസം, പരിശീലനം, വിദ്യാഭ്യാസ പശ്ചാത്തലം, വ്യക്തിപരമായ താൽപ്പര്യം എന്നിവയെല്ലാം ചേർന്നാണ് നമ്മുടെ cricket താരങ്ങളെ മികച്ച രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തരാക്കുന്നത്. ഇത് അവരുടെ കരിയറിന് മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആഗോള പ്രതിച്ഛായയ്ക്കും മുതൽക്കൂട്ടാണ്.